അവർ ശരിക്ക് ചീറ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ലേനു. ഇങ്ങനെ ആരും പോയി കണ്ട് ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. പിന്നെ ആ വർക്ക് അത്യാവശ്യം ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ആ വർക്ക് വേറെ ഏതോ ടീം എടുത്ത്. ഹലോ നമസ്കാരം, ജംഷിയാണ് Roxlon Marbles. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കയറാൻ കാരണം രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, നമ്മുടെ അടുത്ത് പുതിയ സ്റ്റോക്ക് ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന്, ഇന്നലെ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഇന്നലെ ഒരു കസ്റ്റമർ വിളിച്ചു, പുലാമന്തോൾ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് പുലാമന്തോൾ എന്ന് പറഞ്ഞ കസ്റ്റമർ വിളിച്ചു. നമ്മളെ വീഡിയോ കണ്ടു കണ്ട് വിളിച്ചതാണ്. അവർ ഒരു ടീമിനായിട്ട് ഡയറക്റ്റ് രാജസ്ഥാനിൽ നിന്ന് ഡയറക്റ്റ് മാർബിൾ ഇറക്കി കൊടുക്കുന്ന ടീമിൻ്റെ അടുത്ത് മാർബിൾ അവരിറക്കി. മാർബിൾ ഇറക്കി തെറ്റൊന്നുമല്ല, നല്ല സാധനം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആർക്കും അവിടെ നിന്ന് ഇറക്കാം. പക്ഷേങ്കിൽ അവർ ശരിക്ക് ചീറ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും അറിയില്ലേനു. അപ്പോൾ അവർ പോളിഷ് ചെയ്ത് കഴിഞ്ഞിങ്ങനെ ഇതെന്തോ ഒരു നമ്മൾ കണ്ട പോലെയല്ല മാർബിൾ, അവർ മൊബൈലിൽ കണ്ട പോലെ അല്ലെങ്കിൽ വിരിക്കണതിന് മുമ്പ് കണ്ട പോലെ അല്ല അവർക്ക് വിരിച്ച് കഴിഞ്ഞ് പോളിഷ് ചെയ്ത് നമുക്ക് കിട്ടിയത്. ഒരു മണ്ണ് കളർ കയറി വന്നു, അല്ലെങ്കിൽ കളറ് ചളിക്കളറായി, ഒരു ബ്രൗൺ കളറ് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. അവൻ അവരോട് പറഞ്ഞു, എനിക്ക് മൊബൈൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഐഡിയ കിട്ടില്ല, നിങ്ങൾ ജസ്റ്റ് വീട്ടിൽ ഫ്ലോറിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് അയച്ചു തരി. ആ വീടിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ലാസ്റ്റത്തെ ഒരു രണ്ട് കോട്ടറ്റ ബാക്കിയുണ്ട് വർക്കിന്. അപ്പോൾ ആ വീടിൻ്റെ ഫ്ലോറൊന്ന് വീഡിയോ എടുത്ത് അയച്ചു തരി. അപ്പോൾ ആ വീട് കണ്ടിട്ട് ഞാൻ എന്താണ് ഏതാണ് കല്ല് നോക്കട്ടെ, അതിനനുസരിച്ച് ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞിട്ട് ആ വീട്ടുകാരെനിക്ക് വീടിൻ്റെ ഫ്ലോറിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു തന്നു, ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ വീഡിയോ അയച്ചു തന്നു, അതേമാതിരി അകത്ത് നിന്ന് ഒരു ഓഫീസ് റൂമോ ലിവിങ് റൂമോ ഏതോ ഒരു വീഡിയോ അയച്ചു തന്നു. അപ്പോൾ അയച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞു മോർവേഡ് വൈറ്റാണ് എടുത്തത്, നൂറ്റി അൻപത് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് റേറ്റ് കൊടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് ആ കല്ല് അസ്ലി മോർവേഡ് വൈറ്റ് അല്ല, വേറൊരു കല്ലാണ്. ആ കല്ല് അവർക്ക് മോർവേഡ് വൈറ്റ് എന്നും പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഈ കല്ലുമ്മ അഴേണ്ട അംശമുണ്ട്. ചില കല്ലുമ്മ നമ്മൾ നമ്മളൊന്നും പർച്ചേസ് ചെയ്യില്ല അങ്ങനത്തെ കല്ലുകളൊന്നും. സാധാരണ ഡി കച്ചവടക്കാരൊന്നും അങ്ങനത്തെ കല്ലുകൾ എടുത്തു പോരില്ല. ഇതുമേ ചെറുതായിട്ട് അയേണ്ട അംശമുണ്ട്. ഈ അയേണ്ട അംശം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവർക്കും സാധാരണ അറിയാം, അയണ് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ആ ചളിക്കളർ ഇങ്ങനെ പരക്കും. ആ ഒരു ഇഷ്യൂ ആണ് സംഭവിച്ചിട്ടുള്ളത്. ഇതൊക്കെ വീഡിയോയിൽ കണ്ടാണ് കേട്ടോ, നേരിട്ട് ഞാൻ കണ്ടിട്ടില്ല. പുലാമന്തോളാണ്, ഇവിടുന്ന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടാണ്ട്, ഞാൻ പോയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെയാണ് പ്രശ്നം, ആദ്യമൊന്നും ഇങ്ങനെ കളറില്ലേനു, പിന്നെ വർക്ക് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ കളറ് വന്നു, പോളിഷ് ചെയ്തപ്പോൾ ഈ മണ്ണും കളറ് വന്നു. അപ്പോൾ അതിന് കാരണം ഞാൻ നോക്കിയപ്പോൾ അയണിൻ്റെ അംശമാണ്, നല്ല റേറ്റും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആരും പോയി കണ്ട് ചതിക്കുഴിയിൽ വീഴാതെ നിങ്ങൾക്ക് ഏറ്റവും നല്ല നല്ല ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഡയറക്റ്റ് ഇറക്കി കൊടുക്കണ ഒരുപാട് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ നിങ്ങൾക്ക് ഡയറക്റ്റ് സാധനം എടുക്കുക. പക്ഷേ അതിലേറെ നിങ്ങൾക്ക് ഉത്തമം എന്താ വെച്ച് കഴിഞ്ഞാൽ അഡ്രസ്സില്ല ഏതെങ്കിലും, ഇപ്പോൾ എവിടെയാണെങ്കിലും, ഇപ്പോൾ എൻ്റെ അടുത്താണെങ്കിലും ഇതാണെങ്കിലും ഏത് ഷോപ്പിൽ നിന്നാണെങ്കിലും ഫോട്ടോ കണ്ടുകണ്ട് ഒരിക്കലും അല്ലെങ്കിൽ വീഡിയോ കണ്ടു കണ്ട് ഒരിക്കലും സ്റ്റോൺ, നാച്ചുറൽ സ്റ്റോൺ അങ്ങനെ എടുക്കാൻ പാടില്ല. നേരിട്ട് കണ്ടു കണ്ടേ എടുക്കാൻ പാടുള്ളൂ. കാരണം അതിൻ്റെ കുറേ പോരായ്മകളും കാര്യങ്ങളൊക്കെ നമ്മൾ മൊബൈലിൽ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടാം, കുറേ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. അത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഈ മൊബൈലിൽ കണ്ടതിനായിട്ട് ചെറിയ സാമ്യമൊക്കെ ഉണ്ടാവുള്ളൂ. അത്രയും എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ചിലതൊക്കെ മാർക്കറ്റിൽ ഈ ഓൺലൈനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ മിക്ക സ്ഥലത്തും മിക്ക സ്ഥലങ്ങളിലും ഷോപ്പുകളുണ്ടാവും. ഈ ഡയറക്റ്റ് ഇറക്കി കൊടുക്കുന്ന ടീമിനാണെങ്കിൽ പോലും അവർക്ക് ഷോപ്പുണ്ടാവും. അവരുടെ ഷോപ്പിൽ പോയിട്ട് ഡയറക്റ്റ് സാധനം നേരിട്ട് കണ്ടതിന് ശേഷം മാത്രം സാധനങ്ങൾ സൈറ്റിലെത്തിക്കുക. അതാണ് എപ്പോഴും സേഫ് ആയിട്ടുള്ളത്. പിന്നെ ആ വർക്ക് അത്യാവശ്യം ഉത്തരവാദിത്തപ്പെട്ട ഒരാൾക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ആ വർക്ക് വേറെ ഏതോ ടീം എടുത്ത് കണ്ട് ആകെ എന്തൊക്കെയോ പോലെ ആക്കി ഇപ്പം അങ്ങനെ വെച്ചാൽ ഇനി ഇനിയും ക്യാഷ് തന്നാൽ ആ വർക്ക് എടുത്തരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരുടെ റേറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു ഒരുപാട് കൂടുതലാക്കിയിട്ടാണ് കേട്ടോ അവർ എടുത്തിട്ടുള്ളത്. ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എപ്പോഴും കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് മാത്രമാണ് മാർബിൾ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, നമ്മളിത് പുതിയ സ്റ്റോക്ക് വന്നത് ഇതാ, ഇത് കണ്ടില്ലേ, അഗ്രി പറഞ്ഞ കല്ലാണ്. നല്ല ലൈറ്റ് കളറിൽ നോർമൽ ബഡ്ജറ്റ് റേറ്റിൽ. ഇത് പോളിഷ് ചെയ്തിട്ടില്ല കേട്ടോ, നമുക്ക് അവിടുന്ന് അതേപോലെ കയറി വന്നത്. സാധാരണ ഡിസ്പ്ലേ പീസ് അവർ പോളിഷ് ചെയ്ത് തരലുണ്ട്, ഇത് പോളിഷ് തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ വെള്ളം മാറുന്ന കാണിച്ചു തരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഡയമണ്ട് ഡിസൈനിൽ വിരിക്കാൻ പറ്റിയ ഏകദേശം മൂവായിരത്തോളം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട് ഈ ഒരു സ്റ്റോൺ. ഈ അട്ടി മാത്രമല്ല കേട്ടോ, ഇതേ സെയിം അട്ടി ഒറ്റ സ്റ്റാൻഡുമ്പോൾ മൂവായിരത്തോളം സ്ക്വയർ ഫീറ്റ് ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട് അപ്പുറത്തും ഉണ്ട്, ഇതേപോലത്തെ ഒരു അട്ടി അപ്പുറത്തും ഉണ്ട്. അപ്പോൾ മൂവായിരത്തോളം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്. നോർമൽ റേറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇതിൻ്റെ വീതി വരുന്നുണ്ട്. മൂന്നര അടിയിൽ കുറച്ച് കൂടുതലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ നീളമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. ഏകദേശം നീളം ഒമ്പതടി നീളം വരുന്നുണ്ട്. പത്തടിയിൽ ഒരടിയേ കുറവുള്ളൂ. അത്രയും നല്ല നീളം വരുന്നത്, നല്ല സൈസാണ്. നല്ല വിരിച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും വീതി കുറവായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തും സിറ്റ് ഔട്ടിലാണെങ്കിലും എല്ലായിടത്തും ഡിസൈൻ ഒപ്പിക്കാൻ കഴിയും. ഡിസൈൻ ഒപ്പിക്കാൻ വേണ്ടി കട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യം വരില്ല. ഇനി ഒരു ലോട്ട് അപ്പുറത്താണുള്ളത്, നമുക്ക് പോയി നോക്കാം. അതിപ്പോൾ ലോഡ് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അർണാവായിട്ടാണ് കയറ്റിക്കൊണ്ട് നിൽക്കുന്നത്. അരീക്കോടത്ത് അരീക്കോട് കഴിഞ്ഞിട്ട് പത്തനാപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടേക്കാണ് ഈ ലോഡ് കയറ്റിക്കൊണ്ട് നിൽക്കുന്നത്. ഇതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ലോട്ട്. ഇങ്ങനെ ബക്കറ്റുമ്പോൾ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. കണ്ടില്ലേ, ഇത് നമുക്ക് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്കുള്ളൂ. അതായത് വലിയ വീട്ടിലേക്കുള്ള സാധനം ഈ സാധനം സ്റ്റോക്കില്ല, ഒരു നോർമൽ വീട്ടിലേക്കുള്ള സാധനം സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഡയമണ്ട് ഡിസൈനിൽ വരുന്നതാണ്. അത്യാവശ്യം ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൈസ് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വരുന്നുണ്ട് നോക്കി കഴിഞ്ഞാൽ മൂന്നര അടി ഇതിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് ആറര അടി നീളം വരുന്നുണ്ട്. ആറര അടി നീളം മൂന്നര അടി ഹൈറ്റുമാണ് വരുന്നത്, വീതിയാണ് വരുന്നത്. അങ്ങനെ അങ്ങനത്തെ ഒരു ആയിരത്തി ഒരുന്നൂറ് ചെറിയൊരു നോർമൽ വീട്ടിലേക്ക് വരേണ്ട സാധനമുള്ളൂ ഈ ഒരു അട്ടി. മറ്റേ അട്ടിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഇതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ പേജ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.